നമസ്കാരം, MEDIA60NEWS channel ഞാൻ സ്ഥാനാർത്ഥി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് വാരപ്പെട്ടി പഞ്ചായത്തിലെ 12-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി പത്മിനി സുകുമാരനാണ്. വിശേഷങ്ങൾ എന്തെന്ന് നമുക്ക് ചോദിച്ചറിയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പത്മിനി സുകുമാരൻ. വാരപ്പെട്ടി പഞ്ചായത്തിൽ 12-ാം വാർഡിൽ UDF Kerala Congress Joseph വിഭാഗത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഓട്ടോറിക്ഷ ചിഹ്നമാണ് നമ്മളുടെ ചിഹ്നം. അതിലേക്ക് എല്ലാവരുടെയും ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ ആ വോട്ടവകാശം രേഖപ്പെടുത്തി എന്നെ ഒരവസരം കൂടി എനിക്ക് നൽകി എന്നെ വൻ ഭൂരിപക്ഷത്തിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ 2010-15 കാലഘട്ടത്തിൽ വാരപ്പെട്ടി പഞ്ചായത്തിൽ 12-ാം വാർഡിൽ തന്നെ ഞാൻ ജനപ്രതിനിധിയായിരുന്ന വിവരം നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണല്ലോ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആ വാർഡിലെ പ്രശ്നങ്ങൾ, ആ കാര്യങ്ങൾ, നമ്മുടെ ഇനിയും കുറേ വികസന പ്രവർത്തനങ്ങൾ നമുക്കവിടെ ചെയ്യാനുണ്ട്. അതിന് നിങ്ങൾ ഒറ്റക്കെട്ടായി എനിക്ക് ഒരവസരം കൂടി നൽകുകയാണെങ്കിൽ ഞാൻ അത് നന്നായി നിർവഹിക്കുന്നതാണെന്ന് ഉറപ്പ് നൽകുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ നല്ല രീതിയിൽ എനിക്ക് ഒരവസരം കൂടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും വീണ്ടും മറ്റൊരു സ്ഥാനാർത്ഥിയുമായി കണ്ടുമുട്ടാം.